നടൻ കൃഷ്ണകുമാറിനെതിരെ തിരുവനന്തപുരത്തെ മ്യൂസിയം പോലീസ് ചുമത്തിയത് 23 വർഷവും 3 മാസവും ജയിലിൽ അടയ്ക്കാൻ കഴിയുന്ന 7 കുറ്റങ്ങൾ, 10 വർഷം തടവിലിടാൻ കഴിയുന്ന 3 വകുപ്പുകൾ ജാമ്യം ഇല്ലാത്തത്. ഇതാണ് പോലീസ് കളിച്ചിരിക്കുന്നത്. കൃഷ്ണകുമാറിന്റെ മകൾ ദിയ കൃഷ്ണകുമാറിന്റെ വ്യാപാര സ്ഥാപനത്തിലെ മോഷണ കേസിലാണ് വാദിയെ പ്രതിയാക്കുന്ന സമീപനം പോലീസ് സ്വീകരിച്ചിരിക്കുന്നത്. ഈ സ്ഥാപനത്തിലെ 3 ജീവനക്കാർ കുറ്റസമ്മതം നടത്തുന്നതിന്റെ വിവരങ്ങൾ കൃഷ്ണകുമാറിന്റെ കുടുംബം പുറത്തുവിട്ടിരുന്നു. 69 ലക്ഷം രൂപയാണ് സ്ഥാപനത്തിലെ QR code മാറ്റി തട്ടിപ്പ് നടത്തിയത് ഈ സംഘം. ഇവർ കൃഷ്ണകുമാറിന്റെ കുടുംബത്തിന് മുമ്പിൽ കുമ്പസാരിക്കുന്ന വീഡിയോ പുറത്തുവിട്ടതിന് ശേഷവും പോലീസ് FIR ഇട്ടത് വലിയ ഗുരുതരമായ ഒരു വീഴ്ച തന്നെയാണ്, അല്ലെങ്കിൽ ഒരു പ്രതികാര നടപടി പോലെയാണ്. പെൺമക്കളുടെ മുമ്പിൽ വെച്ച് യുവതികളെ കയറി പിടിച്ചു എന്നിവരെ FIR-ൽ ഉണ്ട്. ദിയ കൃഷ്ണകുമാറിന്റെ വ്യാപാര സ്ഥാപനത്തിലെ മോഷണ കേസിൽ കൗണ്ടർ കേസിട്ട പോലീസിന്റെ നടപടിക്കെതിരെ സമൂഹത്തിലും സാംസ്കാരിക തലങ്ങളിലും വിമർശനം കടുക്കുന്നു. പണം തിരികെ നൽകിയില്ലെങ്കിൽ മാനഭംഗപ്പെടുത്തുമെന്ന് കൃഷ്ണകുമാർ ഭീഷണിപ്പെടുത്തിയതായി FIR-ൽ പറയുന്നു. പരാതിക്കാരിയുടെ വസ്ത്രം വലിച്ചഴിക്കാൻ ശ്രമിച്ചു, ലൈംഗിക ചുവയോടെ സംസാരിച്ചു, ഇതൊക്കെയാണ് FIR-ൽ പറയുന്നത്. കൃഷ്ണകുമാറിനെ അറിയാവുന്നവർക്ക് അറിയാം, അദ്ദേഹം ഇങ്ങനെയൊന്നും പെരുമാറുന്ന വ്യക്തിയല്ല. എന്നോട് ഞാനും കൃഷ്ണകുമാറും തമ്മിൽ ദീർഘകാലത്തെ സൗഹൃദമുണ്ട്. വെള്ളി നക്ഷത്രം വാരികയ്ക്ക് വേണ്ടി കൃഷ്ണകുമാറിന്റെ അഭിമുഖം എടുത്തത് തൊട്ട് തുടങ്ങിയ സൗഹൃദം, ആ സൗഹൃദം ഇപ്പോഴും നിലനിൽക്കുന്നു. കൃഷ്ണകുമാറിനെ ഈ പ്രശ്നവുമായി ബന്ധപ്പെട്ട് ഞാൻ വിളിച്ചിരുന്നു. അദ്ദേഹവും അങ്കലാപ്പിലാണ്. ചോദ്യം ചെയ്തു എന്നുള്ളത് ശരിയാണ്. കാരണം 1-2 ലക്ഷം രൂപയല്ല പോയത്, 69 ലക്ഷം രൂപയാണ് പോയത്. ഈ സാഹചര്യത്തിൽ ചോദ്യം ചെയ്തു എന്നുള്ളത് ഉറപ്പാണ്. കൃഷ്ണകുമാറും കുടുംബവും ഈ മോഷണം നടത്തിയ സ്ത്രീകളെ ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്ത് അവർ പിന്നീട് കുറ്റസമ്മതം നടത്തുകയും ചെയ്തു. പക്ഷേ പോലീസ് അവർ നൽകിയ പരാതിയിന്മേൽ നടപടി സ്വീകരിക്കുകയാണ് ഉണ്ടായത്. തങ്ങൾക്ക് നീതി ലഭിച്ചില്ലെന്ന് കൃഷ്ണകുമാറിന്റെ കുടുംബം പറയുന്നു. ഒരുപാട് കഷ്ടപ്പെട്ടാണ് തൻ്റെ മകൾ വ്യാപാര സ്ഥാപനം ഇട്ടത്. ബാങ്കിൽ നിന്ന് ലോണെടുത്താണ് വ്യാപാര സ്ഥാപനം ഇട്ടത്. ആ സ്ഥാപനം ഇട്ടപ്പോൾ കുറച്ചു പേർക്ക് ജോലി കിട്ടുമെന്ന ആശ്വാസവും ഉണ്ടായിരുന്നു. എന്നാൽ ശക്തമായ തിരിച്ചടിയാണ് തങ്ങൾക്ക് ലഭിച്ചത്. ഇതാണ് കൃഷ്ണകുമാർ പറയുന്നത്. എന്തായാലും കൃഷ്ണകുമാറിനെതിരെ പോലീസ് ഇട്ട FIR വലിയ ചർച്ചാ വിഷയം ആവുകയാണ്. കടുത്ത കടുത്ത FIR ആണ് ഇട്ടിരിക്കുന്നത്. മുൻകൂർ ജാമ്യം എടുക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ള FIR. ഇത്രയും ശക്തമായി കൃഷ്ണകുമാറിനെതിരെ FIR ഇട്ടത് രാഷ്ട്രീയ കളിയാണെന്ന ആരോപണവുമായി BJPയും വന്നിട്ടുണ്ട്. എന്തായാലും നമ്മുടെ പോലീസിനൊരു പ്രശ്നമുണ്ട്. ഒരു സ്ത്രീ പരാതി പറഞ്ഞാൽ മുൻപിൻ നോക്കാതെ നടപടിയെടുക്കുന്ന രീതി. അതുകൊണ്ടാണ് ഇവിടെ പുരുഷ അസോസിയേഷനൊക്കെ ഉണ്ടായത്. പുരുഷന്മാർ പറയുന്നത് മുഖവിലയ്ക്കെടുക്കാത്ത രീതി, അതൊക്കെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും പെൺമക്കളുടെ മുമ്പിൽ വെച്ച് യുവതികളെ കയറി പിടിച്ചു എന്നൊക്കെ കൃഷ്ണകുമാറിനെ പറ്റി പറയുമ്പോൾ അദ്ദേഹത്തെ വ്യക്തിപരമായി അറിയാവുന്നവർ വിശ്വസിക്കില്ല, ഒരിക്കലും വിശ്വസിക്കില്ല. കാരണം കൃഷ്ണകുമാറും കുടുംബവും ഒക്കെ എൻ്റെ അടുത്ത മിത്രങ്ങളാണ്. ഞങ്ങൾ ഫാമിലി ഫ്രണ്ട്സാണ്. കൃഷ്ണകുമാറിൻ്റെ വീട്ടിൽ പലപ്പോഴും പോയി ഭക്ഷണം കഴിക്കുകയും അദ്ദേഹത്തിൻ്റെ പെൺമക്കളുമായും ഭാര്യയുമായും ഒക്കെ സൗഹൃദം പങ്കിടുകയും ചെയ്ത ഒരു വ്യക്തിയാണ് ഞാനെന്ന നിലയിൽ കൃഷ്ണകുമാർ ഇതൊന്നും ചെയ്യില്ല. അതൊന്നും ചെയ്യാനുള്ള ചങ്കുറപ്പും അദ്ദേഹത്തിന് ഇല്ല. കൃഷ്ണകുമാർ എടുത്ത തീരുമാനങ്ങൾ, രാഷ്ട്രീയ തീരുമാനങ്ങൾ തെറ്റായിരുന്നുവെന്ന് ഞാൻ അദ്ദേഹത്തിനോട് തന്നെ പറഞ്ഞിട്ടുണ്ട്. BJPയിലേക്ക് കൃഷ്ണകുമാർ ചേർന്നത് വളരെ വലിയ തെറ്റായിപ്പോയി. കാരണം അയാൾക്ക് അഭിനയ രംഗത്ത് ഒരുപാട് മുന്നോട്ട് പോകാൻ കഴിയുമായിരുന്നു. തമിഴ് സിനിമയിലൊക്കെ അഭിനയിച്ച് ശ്രദ്ധ കേന്ദ്രീകരിച്ച് പോയിരുന്നെങ്കിൽ റോളുകൾ ഇഷ്ടം പോലെ കിട്ടുമായിരുന്നു. നന്നായി അഭിനയിക്കാൻ കഴിയുന്ന നടനാണ് കൃഷ്ണകുമാർ. അതിലുപരി വളരെ സ്നേഹത്തോടെ പെരുമാറുന്ന വ്യക്തി കൂടിയാണ് കൃഷ്ണകുമാർ. ആ കൃഷ്ണകുമാറിനെതിരെയാണ് പോലീസ് 23 വർഷവും 3 മാസവും ജയിലിലടയ്ക്കാൻ കഴിയുന്ന 7 കുറ്റങ്ങൾ ചുമത്തിയത്. 10 വർഷം ജയിലിലടയ്ക്കാൻ കഴിയുന്ന 3 വകുപ്പുകൾ ജാമ്യമില്ലാത്തതാണ്. എന്തായാലും പെണ്ണൊരുമ്പിട്ടാൽ എന്തും നടക്കും എന്നത് ഇപ്പോൾ സത്യമായി മാറിയിരിക്കുന്നു. പെണ്ണുങ്ങൾ ഒരു പരാതി കൊടുത്താൽ ആ പരാതിയിന്മേൽ പോലീസ് ചടുലമായ രീതിയിൽ നടപടി എടുക്കും. ആണുങ്ങളാണ് പരാതി കൊടുക്കുന്നതെങ്കിൽ അത്തരം നടപടികളൊന്നും ഉണ്ടാവുകയുമില്ല. ഇതൊക്കെയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും കൃഷ്ണകുമാറിനെതിരെ ചുമത്തിയ കുറ്റകൃത്യങ്ങൾ വലിയ വിവാദമായി മാറിയിരിക്കുന്നു. കൃഷ്ണകുമാർ അതിനോട് ശക്തമായ രീതിയിൽ തന്നെ, തൻ്റേതായ രീതിയിൽ തന്നെ പ്രതികരിച്ചു. ഒരുപാട് ലോണൊക്കെ ഒരു വലിയ തുക ലോണെടുത്താണ് ദിയ കൃഷ്ണകുമാർ ഈ സ്ഥാപനം തുടങ്ങിയത്. തുടങ്ങുമ്പോൾ കുറച്ചു പേർക്ക് ജോലി കിട്ടുമല്ലോ എന്ന സമാധാനമായിരുന്നു കൃഷ്ണകുമാറിനും ദിയയ്ക്കും എല്ലാം. ആ സമാധാനമാണ് തകർന്ന് തരിപ്പണമായി മാറിയത്. 69 ലക്ഷം രൂപ ബാങ്ക് ഈ QR code മാറ്റി 69 ലക്ഷം രൂപ തട്ടിപ്പ് നടത്തിയതിൻ്റെ രേഖകൾ കൃഷ്ണകുമാറിൻ്റെ കയ്യിലുണ്ട്. അത് അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുമ്പിൽ പ്രദർശിപ്പിക്കുകയും ചെയ്തു. ഈ ബാങ്ക് ജീവനക്കാരുടെ ബാങ്ക് അക്കൗണ്ട് പരിശോധിച്ചാൽ തന്നെ തട്ടിപ്പ് വ്യക്തമാകും എന്നാണ് കൃഷ്ണകുമാർ ഉറപ്പിച്ച് പറയുന്നത്. പക്ഷെ പോലീസിന് അതൊന്നും വിഷയമല്ല. പോലീസ് കൃഷ്ണകുമാറിനെതിരെ ശക്തമായ വകുപ്പുകൾ ചുമത്തിയിരിക്കുന്നു. കൃഷ്ണകുമാറിന്റെ രാഷ്ട്രീയമാണോ ഈ വകുപ്പുകൾ ചുമത്താൻ കാരണം എന്ന ഒരു ചോദ്യവും ബാക്കിയാകുന്നു. കാരണം കൃഷ്ണകുമാർ BJPയുടെ നേതാവാണ്. BJPയിലേക്ക് കൃഷ്ണകുമാർ പോയപ്പോൾ അവർ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുകയും കൃഷ്ണകുമാറിനെ പിടിച്ച് തിരുവനന്തപുരം സെൻട്രൽ നിർത്തി തോൽപ്പിക്കുകയും ചെയ്തു. കൃഷ്ണകുമാർ ജി എന്ന പേരിലാണ് അദ്ദേഹം ഇലക്ഷനൊക്കെ നിന്നത്. ഇലക്ഷൻ കഴിഞ്ഞ ശേഷം അദ്ദേഹം BJPയോട് അത്ര അടുപ്പമൊന്നും പ്രകടിപ്പിച്ചിരുന്നില്ല. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ വീണ്ടും അദ്ദേഹത്തെ മുൻനിർത്തി BJP. Diya കൃഷ്ണകുമാറിന്റെ വ്യാപാര സ്ഥാപനത്തിലെ 3 യുവതികളാണ്, 3 വനിതാ ജീവനക്കാരാണ് ഈ തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. അവരുടെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് മാത്രം പരിശോധിച്ചാൽ മതി സത്യം പുറത്തു വരുമെന്ന് കൃഷ്ണകുമാർ പറയുമ്പോൾ പോലീസിന് പിഴച്ചിരിക്കുന്നു. പോലീസ് ചിലപ്പോൾ ഏകപക്ഷീയമായ നടപടികൾ സ്വീകരിക്കാറുണ്ട്. പ്രത്യേകിച്ചും സ്ത്രീകൾ പരാതി കൊടുത്തു കഴിഞ്ഞാൽ പോലീസ് ഏകപക്ഷീയമായി നടപടി അങ്ങ് സ്വീകരിച്ചു കളയും. അതാണ് ഇവിടെയും സംഭവിച്ചത്. ഒരു പ്രാഥമിക അന്വേഷണം പോലും തിരുവനന്തപുരത്തെ മ്യൂസിയം പോലീസ് നടത്തിയില്ല എന്ന് പറയുമ്പോൾ എത്രമാത്രം അപാകതയാണ് ഈ FIR-ൽ ഉള്ളത് എന്ന് വ്യക്തമാകും. മാത്രമല്ല, വനിതാ ജീവനക്കാർ കുറ്റസമ്മതം നടത്തുന്ന വീഡിയോ കൃഷ്ണകുമാറിന്റെ ഭാര്യ സിന്ധു കൃഷ്ണകുമാർ പുറത്തുവിട്ടിരുന്നു. അതോടുകൂടി പോലീസ് പ്രതിരോധത്തിലാണ്. ഒരു തെറ്റും ചെയ്യാത്ത ഒരാളെ 23 വർഷവും 3 മാസവും ശിക്ഷിക്കാവുന്ന കുറ്റങ്ങൾ ചുമത്തി FIR ഇട്ട പോലീസിന്റെ നടപടി വളരെ വിസ്മയിപ്പിക്കുന്നതാണ്, അത്ഭുതപ്പെടുത്തുന്ന നടപടി തന്നെയാണ്. ഞാൻ കൃഷ്ണകുമാറുമായി സംസാരിച്ചിരുന്നു. അദ്ദേഹവും മാനസികമായ വിഷമത്തിലാണ്. കാരണം ഇത്ര കടുത്ത FIR എങ്ങനെ ഇടാൻ പോലീസിന് പറ്റി എന്ന ചോദ്യമാണ് അദ്ദേഹവും ചോദിക്കുന്നത്.